എല്ലാവർക്കും ബ്ലൂ സ്കൈ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം റൂട്ടിൽ പാലാ ടൗണിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ ദൂരത്തിൽ 10 സെൻറ്റ് സ്ഥലത്ത് 3 ബെഡ്റൂമുള്ള വീട് 36 ലക്ഷം രൂപയ്ക്ക്. അപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ ഒരു സ്വപ്നമാണ് നല്ല മനോഹരമായിട്ടുള്ളൊരു വീട്, കുറച്ച് സ്ഥലമൊക്കെ. അപ്പോൾ ഇത് നല്ല പഞ്ചായത്ത് റോഡിനോട് ചേർന്നിരിക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ വീടിൻ്റെ മുൻവശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. 3 ബെഡ്റൂമുകളുണ്ട്, ഒരു അറ്റാച്ച്ഡ്, ഒരു കോമൺ ടോയ്ലറ്റ് എന്നീ സൗകര്യങ്ങളോട് കൂടിയതാണ്. അപ്പോൾ ഈ മതിൽ കെട്ടിയിരിക്കുന്ന ഒരു ഭാഗം വരെയാണ് നമ്മുടെ 10 സെൻറ്റ് വരുന്നത്. ഈ കല്ലുകളൊക്കെ പെറുക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ളതാണ്. കുറച്ച് വർക്കുകൾ കൂടി മാത്രമേ ബാലൻസ് ഉണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ ഏകദേശം 6 വർഷം മുന്നേ ഇതിൻ്റെ പെർമിറ്റ് എടുത്തതാണ്. ഇപ്പോഴാണ് ഇതിൻ്റെ പണി പൂർത്തിയാക്കിയത്. എന്നുകൊണ്ട് ലോണിനൊന്നും യാതൊരു പ്രശ്നങ്ങളും വരുന്നതല്ല. എല്ലാ ബാങ്കിൻ്റെയും ലോൺ സൗകര്യം നമ്മൾ ചെയ്തു തരുന്നതാണ്. ചെറിയ ബഡ്ജറ്റിലുള്ള വീടുകൾ നോക്കുന്നവർക്ക് നല്ലൊരു വീടാണ്. 36 ലക്ഷം രൂപ ചോദിക്കുന്നു. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. ഏത് ബാങ്കിൻ്റെ ലോണും നിങ്ങൾക്ക് ഞങ്ങൾ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു മുൻവശത്തെ ഒരു ദൃശ്യം വരുന്നത്. ബസ് ഓടുന്ന റോഡിൽ നിന്ന് ഒരു 100 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. അത് പഞ്ചായത്തിൻ്റെ കോൺക്രീറ്റ് റോഡാണ്. ഇനി സ്ഥലം കൂടുതൽ വേണ്ടവർക്ക് 23 സെൻറ്റ് സ്ഥലവും വീടുമായിട്ട് ഈ വീട് വിൽക്കാൻ വേണ്ടിയിട്ട് ഓണർ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് ചോദിക്കുന്ന വില 47 ലക്ഷം രൂപയാണ്. ഇതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു അതിര് വരുന്നത്. ഇവിടം തൊട്ട് അങ്ങേയറ്റം വരെ, ദേ ആ പോസ്റ്റ് നിൽക്കുന്നിടം വരെയാണ് നമ്മുടെ 23 സെൻറ്റിൻ്റെ അതിര് വരുന്നത്. 23 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടും കൂടെ 47 ലക്ഷം രൂപയും 10 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടെ 36 ലക്ഷം രൂപയുമാണ് ചോദിക്കുന്ന വില. കാർ പോർച്ചൊക്കെ നമുക്ക് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. 2-3 വാഹനങ്ങളൊക്കെ നമുക്ക് അങ്ങേയറ്റം വരെ, കാർ പോർച്ചിൻ്റെ അങ്ങേയറ്റം വരെയുള്ള ആ സ്ഥലത്തൊരു വണ്ടി, കാർ പോർച്ചിൽ വണ്ടി, ഈ ഒരു ഭാഗത്തൊരു വണ്ടി, അങ്ങനെ 3 വണ്ടി നമുക്ക് ഈസി ആയിട്ട് പാർക്ക് ചെയ്യാം. ചെറിയ കൃഷികളൊക്കെ ഈ സ്ഥലത്ത് തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടിയുള്ളൊരു സ്ഥലം നമുക്ക് ഈ ഒരു ഭാഗത്തും ലഭ്യമാണ്. യാതൊരു വിധ പ്രകൃതിക്ഷോഭങ്ങളോ പ്രളയമോ ഒന്നും ബാധിക്കാത്തൊരു മേഖലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ പള്ളി, സ്കൂള് മുതലായ സൗകര്യങ്ങളൊക്കെ ഒരു 600-700 മീറ്ററിൽ നമുക്ക് ലഭ്യമാണ്. ഇതാണ് നമ്മുടെ ഈ ഒരു വശത്തെ ഒരു അതിര് വരുന്നത്. പുറകുവശമൊക്കെ എല്ലാം മതിൽ കെട്ടി തിരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ വർക്ക് തീർന്നു വരുന്നതേ ഉള്ളൂ. ചെറിയ ചെറിയ പെയിൻറ്റിങ്ങിൻ്റെയും കൊച്ചു കൊച്ചു വർക്കുകളൊക്കെ തീരാൻ വേണ്ടിയിട്ടുണ്ട്. എല്ലാ വർക്കുകളും തീർത്ത് വരുന്നതാണ്. പിന്നെ വെള്ളത്തിന് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെ എല്ലാ സമയത്തും പൈപ്പ് കണക്ഷനുണ്ട്. ഇനി അത് പോരാത്തവർക്ക് ഒരു ബോർവെല്ലും കൂടെ ചെയ്ത് നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതാണ് നിറയെ കായുള്ള ഒരു തെങ്ങ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളതാണ്.
ബോർവെല്ല് അത്യാവശ്യം വേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ അതിന് രണ്ട് സ്ഥലത്തായിട്ട് സ്ഥാനം കണ്ടിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാവുന്നതാണ്. 36 ലക്ഷം രൂപ മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നത്. അപ്പം നമുക്ക് വീടിൻ്റെ അകത്തെ വിശേഷങ്ങൾ കൂടി കാണാം. ഈ ഒരു ഭാഗത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ചെറിയ രീതിയിലുള്ള കൃഷികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സൗകര്യമുണ്ട്. ഉടമ പറഞ്ഞത് ആ ഒരു ഭാഗത്ത് രണ്ട് തെങ്ങുകളൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്നാണ്. നല്ലൊരു ഡിസൈനിലാണ്, നല്ല ഭംഗിയുള്ള, ഓവർ വലിയ ഭംഗി ഇതല്ല, അതായത് ഒരുപാട് വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. ചെയ്തിരിക്കുന്ന വർക്കുകളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പില്ലറുകളിലൊക്കെ ആണെങ്കിലും ടൈലൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ മറ്റേ ക്ലാഡിങ് ടൈലുകളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ട് വരുന്ന അത്യാവശ്യം വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ട്. മുകൾ വശത്തൊക്കെ ആണെങ്കിലും നല്ല LED ലൈറ്റുകൾ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഫാൻസി ലൈറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. ഫ്രണ്ട് ഡോറ് വന്നിരിക്കുന്നത് നമ്മുടെ തേക്കുംതടിയിലാണ്. നല്ല ഡിസൈനിലുള്ള നല്ലൊരു ഫ്രണ്ട് ഡോറ്, നല്ല ഭംഗിയുള്ള ഒരു ഡോറാണ്. ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മളകത്തേക്ക് കയറുമ്പോൾ അത്യാവശ്യം സൗകര്യമുള്ള വലിപ്പമുള്ള ഒരു സ്വീകരണ മുറി നമുക്ക് കാണാം. അങ്ങേയറ്റത്തായിട്ട് നമുക്കൊരു TV unit കാണാം. മുകൾ വശത്തൊക്കെ LED ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് ഹാളിലെ കാഴ്ചകൾ. ഇനിയിപ്പോൾ നമുക്ക് 3 ബെഡ്റൂമുകൾ കാണാനുണ്ട്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്, ലിവിങ് ഹാൾ തന്നെയാണിത്. നമുക്കൊരു കോർണർ സോഫയൊക്കെ സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ലിവിങ് ഹാൾ കുറേ കൂടെ നല്ല ഭംഗിയായിരിക്കും. ആദ്യത്തെ ബെഡ്റൂം നമുക്കൊന്ന് കാണാം. ഈ ഒരു ഭാഗത്തായിട്ട് അലമാരയൊക്കെ വയ്ക്കുന്നതിനുള്ള ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. ബെഡ്റൂമിന് സാമാന്യം ഭേദപ്പെട്ട വലിപ്പമുള്ള ബെഡ്റൂമാണ്. 3 പാളിയുടെ ഒരു ജനാലയും 2 പാളിയുടെ ഒരു ജനാലയുമാണ് ഈ ഒരു റൂമിന് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബെർത്ത് കൊടുത്തിട്ടുണ്ട് നമുക്ക്. അതോടൊപ്പം തന്നെ AC-യുടെ പോയിന്റുകൾ ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും ഈ റൂമിൽ ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് ബാത്റൂം കാണാം. ഇതാണ് നമ്മുടെ ബാത്റൂം വന്നിരിക്കുന്നത്. കെറോവൈറ്റിൻ്റെയും സിങ്കാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. വാഷ് ബേസിനാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്യാരിവെയറിൻ്റെ ബാത്റൂം ഫിറ്റിങ്സുകളുമാണ്. ക്ലോസറ്റ്, അതോടൊപ്പം തന്നെ ടാപ്പ് മുതലായ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. എല്ലാം ചെറിയ വീടാണെങ്കിലും ബ്രാൻഡഡ് ഐറ്റംസ് ആണ് ഈ വീടിൻ്റെ നിർമ്മാണത്തിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. സ്വിച്ചുകൾ, വയറുകൾ, അങ്ങനെ ഉള്ള സാധനങ്ങളെല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. എല്ലാത്തിൻ്റെയും വാറണ്ടി കാർഡ് സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് വീട് വാങ്ങുന്നവർക്ക് നൽകുന്നതായിരിക്കും. നമുക്കിനി 2 ബെഡ്റൂമുകൾ കൂടി കാണാനുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം സാമാന്യ വലിപ്പമുള്ള ബെഡ്റൂമാണ്. 2 പാളിയുടെ 2 ജനാലകളാണ് ഈ റൂമിന് നൽകിയിരിക്കുന്നത്. ട്യൂബ് ലൈറ്റ്, ഫാൻസി ലൈറ്റ് മുതലായവയെല്ലാം കൊടുത്തിരിക്കുന്നു. ഈ ബെഡ്റൂമിലും നമുക്ക് AC-യുടെ പോയിന്റുകളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ബെർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കൂടുതലൊക്കെ സാധനങ്ങളൊക്കെ സ്റ്റോറേജ് ചെയ്യേണ്ടവർക്ക് അവിടെ അതിനുള്ളൊരു സൗകര്യമുണ്ട്. ഇത് നമ്മുടെ ഒരു ഡൈനിങ് ഹാൾ വന്നിരിക്കുന്നത്. ഡൈനിങ് ഹാളിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്.
ഈ രണ്ട് ബെഡ്റൂമിനും കൂടി ഒരു കോമൺ ടോയ്ലറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് രണ്ട് പാളിയുടെ ഒരു ജനാലയാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ റൂമിലും മുകൾ വശത്തായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ട്യൂബ്, ഫാൻസി ലൈറ്റ് മുതലായവ ഈ റൂമിലും കൊടുത്തിട്ടുണ്ട്. 36 ലക്ഷം രൂപയ്ക്ക് ഇപ്പോൾ വീടുകളില്ല. ഈ ചെറിയ വിലക്കുള്ള വീടുകൾ ഇപ്പോൾ ബിൽഡർമാർ പണിയുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ എന്ന് തന്നെ പറയാവുന്ന ഒരു ഡൈനിങ് ഹാൾ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 3 പാളിയുടെ ഒരു ജനാല കൂടുതൽ വായുവും സൂര്യപ്രകാശവും വീടിനുള്ളിലേക്ക് ലഭിക്കുന്നതിനായിട്ട് കൊടുത്തിരിക്കുന്നു. അവിടെ ഒരു ഇരിപ്പിടവും കൂടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെയായിട്ട് അല്പം ഡൈനിങ് ഹാളിൽ നിന്ന് അല്പം മാറിയിട്ട് നമുക്കിട്ടൊരു വാഷ് കൗണ്ടർ കാണാം. അതിൽ മിറർ ലാമ്പ് മുതലായവ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ ആയിട്ട് നമുക്കൊരു കോമൺ ടോയ്ലറ്റ് കൂടി കാണാം. നല്ല വലിപ്പമുള്ള ഒരു ടോയ്ലറ്റാണ്. വാൾ ടൈലുകളൊക്കെ നല്ല ഉയരത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 10 സെൻറ്റ് സ്ഥലവും വീടും 36 ലക്ഷം രൂപയ്ക്ക് നെഗോഷ്യബിൾ പ്രൈസ്. അത് പാലാ ടൗണിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ ദൂരത്തിൽ, ബസ് റോഡിൽ നിന്നും ഒരു 100 മീറ്റർ ദൂരത്തിൽ. ഇവിടെ ഒരു ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. കിച്ചണിലേക്ക് കയറുന്ന ഒരു ഡോറാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഡിസൈനിലുള്ള ടൈലുകളൊക്കെ കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്ത് ഫ്രിഡ്ജ് വയ്ക്കുന്നതിനുള്ള പോയിന്റ് ചെയ്തിരിക്കുന്നു. മിക്സി, ഗ്രൈൻഡർ മുതലായവയ്ക്കെല്ലാം ഉള്ള പവർ പോയിന്റുകളും ഇവിടെ ചെയ്തിട്ടുണ്ട്. മുകളിലും താഴെയുമായിട്ട് അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ ഇനിയും സ്റ്റോറേജ് കൂട്ടണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഇവിടെ ഒരു ബെർത്ത് കൂടി കൊടുത്തിട്ടുണ്ട്. അവിടെയും നമുക്ക് കബോർഡുകൾ ചെയ്യാവുന്നതാണ്. കിച്ചണിൻ്റെ മുകൾ വശത്തൊക്കെ ആണെങ്കിലും LED ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു ചെറിയ വർക്ക് ഏരിയ ആണ്. അവിടെ നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാൻ വേണ്ടിയുള്ള ഒരു പോയിന്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങേയറ്റം വരെയാണ് സ്ലാബുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും കബോർഡുകൾ ഇനിയും ചെയ്യേണ്ടവർക്ക് അതിനുള്ളൊരു സൗകര്യമുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ വയ്ക്കാൻ വേണ്ടിയുള്ള ഒരു സൗകര്യവും കൂടിയുണ്ട്. അപ്പം നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതിയ പുതിയ വീടുകളുടെ വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പാലാ ഭാഗത്ത് ചെറിയ വിലയുടെ വീടുകളുണ്ടോ എന്ന് അന്വേഷിക്കുന്നവർക്ക് എന്തുകൊണ്ടും പറ്റിയൊരു വീടാണ്. സാധാരണക്കാരൻ്റെ ഒരു സ്വപ്ന ഭവനമെന്ന് തന്നെ നമുക്കിതിനെ വിളിക്കാം. അത്രയും നല്ലൊരു വീട്, നല്ല സൗകര്യം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.